ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കും.
അത് ഒരേ അക്കൗണ്ട് തുറക്കൂല.
ഡബിൾ
വല്യേട്ടൻ നാട്ടുകാരുടെ കണ്ണിലുണ്ണി തന്നെ.
ഡബിൾ ഡിജിറ്റ് ആണ് ബി ജെ പി നേതാക്കൾ.
അത് അതൊക്കെ സ്വപ്നമാണ്.
എടാ പുല്ലേ, സ്മരണ വേണോടാ സ്മരണ.
ഒരു മണ്ഡലത്തിലും ബി ജെ പി
ഒരു മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്ത് തന്നെ വരൂല.
മുഖ്യ ശത്രു, സി പി എമ്മിന്റെ മുഖ്യ ശത്രു ആരാണ്?
ബി ജെ പി, എന്ത് സംശയം?
കേരളത്തിൽ
കേരളത്തിൽ
മര്യാദ കെട്ടവരെ, നിനക്ക് വിഷഹാരി അറിയില്ല. വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടെനിക്ക്. വിഷരാജനാ ഞാൻ.
കേരളത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എവിടെയെങ്കിലും ബി ജെ പിക്ക് മുൻതൂക്കമുണ്ട് എന്ന് തോന്നിയാൽ
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
അവിടെ ചിലപ്പോൾ ക്രോസ് വോട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പോഴൻ, ഇനി മേലാൽ മൂക്കിലിരുന്ന് മൂളിയാൽ ചിന്തേരിട്ട് കളയും ഞാൻ.
അപ്പോ ഇത്തവണ അങ്ങനെ ഒരു സാഹചര്യം എവിടെയെങ്കിലും ഉണ്ടായാൽ അത് സംഭവിക്കും.
അങ്ങനെ ഒരു സാഹചര്യം ഇന്ത്യയിലോ കേരളത്തിലോ എവിടെയും
അയാൾ വലിയ.